Hello, welcome back. Ayesha's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ഹാപ്പി മൊമെൻറ്റ്സ് ആണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറച്ച് ദിവസമായിട്ട് ഞാൻ വ്ളോഗൊന്നും, കുറച്ച് വീക്സായിട്ട് തന്നെ ഞാൻ വ്ളോഗൊന്നും ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് റീനുവിൻ്റെ എക്സാം റിസൾട്ട് ഒരുപാട് ആൾക്കാർ ഡെയിലി ചോദിക്കാറുണ്ടായിരുന്നു. ഈവൻ കേരള സിലബസിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. റീനു CBSE ആയിരുന്നു. അപ്പോൾ റിസൾട്ട് ഇപ്പം 2 ദിവസം മുമ്പാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് റീനുവിൻ്റെ ഫ്രണ്ടാണ്, ഒരു നാട്ടിലായിരുന്നു, നാട്ടിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പം ഇവിടേക്ക് വെക്കേഷന് വന്ന സമയത്ത് റീനുവിനെ കാണാൻ വന്നതായിരുന്നു കേട്ടോ. അപ്പം അത് കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോസാണ്. അപ്പം ഇസ എന്നാണ് പേര്, അനിയനുമുണ്ട്, രണ്ടാളും കൂടി ഇങ്ങോട്ടേക്ക് വന്നതായിരുന്നു റീനുവിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇതൊക്കെ റിസൾട്ട് വരുന്നതിൻ്റെ ഒരു 2 ദിവസം മുമ്പുള്ള വീഡിയോസൊക്കെ ആട്ടോ. എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ +1 ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെയാണ്. അപ്പം ഇപ്പം +1 ആണ് റിനു ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, അപ്പം അതിനായിട്ട് ഉണ്ടാക്കിയൊരു പ്രൊജക്റ്റാണിത്. ഹോളോഗ്രാമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ജസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഒരു ക്യൂട്ട്നെസ്സൊക്കെ തോന്നി. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ എടുത്തതന്നേ ഉള്ളൂ കേട്ടോ. അപ്പം റിസൾട്ടിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞാനത് ആ സമയത്ത് പറയാം. പിന്നെ ഈ ഒരു വീഡിയോക്കൊക്കെ ശേഷം ഒരു 1 ഡേ കഴിഞ്ഞിട്ടായിരുന്നു റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. May 20 ശേഷമാണെന്നൊക്കെയാണ് കേട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം രാവിലെ ഇന്ന് റിസൾട്ട് വരുന്നു പറഞ്ഞു. റീനു ആണെങ്കിൽ സ്കൂളിലേക്കും പോയി, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അപ്പം ആ സമയത്തൊന്നും ഞാൻ ആ റിസൾട്ട് നോക്കുന്നതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വിചാരിച്ചു റിസൾട്ട് നോക്കുന്നതൊക്കെ നമ്മൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ആ സമയത്ത് ഒന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് റിസൾട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ആ ഒരു ടെൻഷനിലായിരുന്നു. അത് ആ സിറ്റുവേഷനിലുള്ള അമ്മമാർക്കും എന്താ പാരൻസിനൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ടാവും. പിന്നെ ഇത് ചോറ്റുപാത്രം വ്ലോഗ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അപ്പം അതിലെ കുറച്ച് എന്താ പറയുക ചോറ്റുപാത്രം വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ചോറ്, തക്കാളിക്കറി, വെണ്ടയ്ക്ക തോരൻ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ചമ്മന്തി, ഇതൊക്കെയായിരുന്നു. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ കാണാട്ടോ, കേട്ടില്ലായിരുന്നു. ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്തെന്ന് പറഞ്ഞിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് റീൻ്റെ റിസൾട്ടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. സത്യം പറയുകയാണെങ്കിൽ റീനുവിൻ്റെ ഈ ഒരു റിസൾട്ടിൻ്റെ ഇത് ഞാൻ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചതല്ലായിരുന്നു. ഒന്നുമല്ല, നമുക്കൊരു ടെൻഷനാണ് മക്കളുടെ വിശേഷങ്ങളൊക്കെ, നല്ല വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഇപ്പോൾ എനിക്കങ്ങനെ തോന്നാറില്ല. കാരണം എൻ്റെ കുറേ വിശേഷങ്ങൾ പോലും ഞാൻ ഷെയർ ചെയ്യാറില്ല, നല്ലതാണെങ്കിലും ഞാൻ ഷെയർ ചെയ്യാറില്ല. കാരണം ഒരു ടെൻഷനാണ് ഷെയർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതാ റിസൾട്ട് നമ്മൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, റീനു സ്കൂളിലായ സമയത്ത് തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്ക സ്കൂളിലേക്ക് വിളിച്ച് പറഞ്ഞു, അവൾ അജ്മാനിലാണ് പഠിക്കുന്നത് +1, അപ്പം അജ്മാൻ ഹാബിറ്റാറ്റിൽ. അപ്പം അവിടേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ച സമയത്ത് തന്നെ അവൾക്ക് അത്ര അവൾ എക്സ്പെക്റ്റ് ചെയ്ത ഒരു റിസൾട്ട് അല്ല എന്ന് വിചാരിച്ചിട്ട് അവൾക്കൊരു ഇതായിരുന്നു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല റിസൾട്ടായിരുന്നു. 93.2% ഉണ്ട്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പക്ഷേ അവൾ ഇതിലും കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റീനു 10th ആയതിൻ്റെ ശേഷം അവൾക്ക് എന്താ പറയുക, പഠിക്കാനുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇക്കാക്ക് ട്രീറ്റ്മെൻറ്റും ചെക്കപ്പും ഫോളോ അപ്പും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഹോസ്പിറ്റലും പിന്നെ നാട്ടിലേക്കൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ക്ലാസ്സുകൾ മിസ്സായിട്ടുണ്ടായിരുന്നു. പ്രീ ബോർഡ് എക്സാമിൻ്റെ സമയത്ത് അത് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ പ്രീ ബോർഡൊന്നും എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ നാട്ടിലായിരുന്നു ഞങ്ങൾ, മുംബൈയിൽ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഇക്ക. അതൊന്നും ഞാൻ വീഡിയോസിലൊന്നും ഷെയർ ചെയ്തിട്ടില്ല. ഇപ്പോഴും ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവളുടെ ബോർഡ് എക്സാമിൻ്റെ സമയത്ത് ഞാനും ഇക്കയും ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പം റൂഹി മോളെയും കൂടി നോക്കിയിട്ടൊക്കെയായിരുന്നു അവൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാര്യമായിട്ട് പഠിക്കാനുള്ളൊരു സാഹചര്യമൊന്നും നമുക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്കൊക്കെ എല്ലാവരും, എൻ്റെ വീട്ടിലാണെങ്കിലും ഉക്കാൻ്റെ വീട്ടിലാണെങ്കിലും എല്ലാവരും ടെൻഷനിലായിരുന്നു. കാരണം അവൾക്ക് അവർ പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്കൊക്കെ ആയിരുന്നു പഠിച്ചിട്ട് ഇത്രയും മാർക്ക് വാങ്ങിച്ചതിൽ ഒരുപാട് ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് ഹാപ്പിയാണ്. ശരിക്കും പ്രൗഡാണ് തോന്നിയത്. കാരണം സ്കൂളിൽ വിളിച്ചപ്പം ടീച്ചേഴ്സും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവളെ അടുത്തുനിന്ന്. പക്ഷേ അവളുടെ സിറ്റുവേഷൻ അറിയാവുന്നതുകൊണ്ട് തന്നെ ടീച്ചേഴ്സും പറഞ്ഞത്, ടീച്ചേഴ്സിനും ഒരുപാട് സന്തോഷമായി. സ്കൂളിൽ ടോപ്പറാണ്, അൽഹംദുലില്ലാ. 93.2% ഉണ്ട്. പക്ഷേ അവൾ ഹാപ്പിയാണ്. പക്ഷേ എന്നാലും കുറച്ചുകൂടെ കിട്ടുമായിരുന്നു എന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, എന്നാലും ഈ ഒരു സിറ്റുവേഷനിലും ഇത്രയും ഇതാക്കിയത് എന്താ പറയണ്ടേ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇത് ഇടണോ ഇടണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞു എല്ലാതും നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്, അപ്പം ഈ ഒരു സന്തോഷം കൂടി അറിയിക്കണമല്ലോ. എന്തായാലും നിങ്ങളെല്ലാവരുടെയും ദുആയിൽ നമ്മളെയും ഇൻക്ലൂഡ് ചെയ്യുക, എൻ്റെ മക്കളെയും ഹസ്ബൻഡിനെയും എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യുക. ഞാനിപ്പം വ്ളോഗ് തന്നെ ഷെയർ ചെയ്യാത്തത് വേറൊന്നുമല്ല, നമുക്ക് ചില സിറ്റുവേഷൻസ് ഉണ്ടാവില്ലേ, നമുക്കത് ഷെയർ ചെയ്യാൻ താല്പര്യമില്ലാത്ത സിറ്റുവേഷൻസൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വ്ളോഗൊന്നും ഇപ്പം ഇടാത്തത് തന്നെ, റെസിപ്പീസ് മാത്രം കൊടുക്കുന്നത്. എന്താ പറയുക, ചില കാര്യങ്ങൾ നമുക്ക് വീഡിയോസിൽ ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ട്. അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമല്ല കേട്ടോ. ഇപ്പം അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അൽഹംദുലില്ലാ ഇപ്പം ഫൈനാണ്, സുഖമാണ് അൽഹംദുലില്ലാ. പക്ഷേ ഇങ്ങനെ ചെക്കപ്പ് കാര്യങ്ങൾ, ട്രീറ്റ്മെൻറ്റ്, ഹോസ്പിറ്റൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറേ കാണിക്കുമ്പോൾ നമുക്ക് തന്നെ എന്തോ പോലെ തോന്നും. അപ്പോൾ കാണുന്ന നിങ്ങൾക്കും അയ്യോ എന്തോ പ്രശ്നമുണ്ട് അങ്ങനത്തെ രീതിയിലൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്.
അപ്പോൾ ദാ ഇനിയിപ്പോൾ നാട്ടിലേക്ക് വിളിച്ച് സംസാരിക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ കാണിക്കാം കേട്ടോ. എല്ലാവർക്കും ഫോണിൽ വിളിച്ചിട്ട് റിസൾട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് ബോട്ടിമിൽ സംസാരിക്കുവാണ്, എല്ലാവരോടും കണ്ട് സംസാരിക്കുകയാണ്. അപ്പം ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ എല്ലാവരും ഉണ്ട്, അനിയത്തി, കാക്ക, മക്കൾ, ഉപ്പ, അമ്മ എല്ലാവരും ഉണ്ട്. നാത്തു ഉണ്ടായിരുന്നില്ല കേട്ടോ, നാത്തു നാത്തൂൻ്റെ വീട്ടിലായിരുന്നു. എന്തായാലും എല്ലാവരെയും ഒറ്റ സ്ക്രീനിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാരണം എന്താ പറയുക, എല്ലാവർക്കും നമ്മുടെ സിറ്റുവേഷൻ അറിയുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അവൾ വിചാരിച്ച മാർക്ക് കിട്ടൂലേ എന്നൊക്കെ. അപ്പം അൽഹംദുലില്ലാ സ്കൂളിൽ ടോപ്പറാണെന്നുള്ള ഒരു സന്തോഷം കൂടി ആയപ്പോൾ അവൾക്കും കുറച്ച് സന്തോഷമായിട്ടുണ്ട്. പക്ഷേ മാർക്കിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ഇതുണ്ട്, സങ്കടമുണ്ട്. എന്നാലും എന്താ പറയുക, ഇതൊട്ടും മോശമില്ലാത്ത മാർക്കാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ കാക്കൻ്റെ മോനാണിത്. കാക്കൻ്റെ മോനും 10th ആണ്, കേരള സിലബസ് ആണ്. അപ്പം ഫുൾ A+ ഉണ്ട് ആൾക്കും. അതും കുറേ ആൾക്കാർ കമൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ റെസിപ്പി വീഡിയോസിൽ കമൻസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഇത്രയും ലേറ്റ് ആക്കിയത് കേട്ടോ. ഇത് അനിയത്തിയാണ്. പിന്നെ ഉപ്പാനും ഉമ്മാനും കാക്കനെയൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ, അനിയത്തിൻ്റെ മക്കളൊക്കെ ഉണ്ട് അവിടെ. ഈ കാക്കൻ്റെ മോൻക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ടെൻഷനായിരുന്നു. അതിന് ശേഷമാണ് റീനുവിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ സിറ്റുവേഷൻ കൊണ്ട് എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്കും നല്ല മാർക്ക് വന്നപ്പം എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. പിന്നെ ഇത് ഇക്കാൻ്റെ ചെറിയ സിസ്റ്ററും മോളുമാണ്. അപ്പം അവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, റീനുവിൻ്റെ മാർക്ക് അറിഞ്ഞു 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 എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമായിരുന്നു. പിന്നെ ഇക്കാൻ്റെ ഉമ്മാനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫസ്റ്റ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. റൂഹിക്ക് പിന്നെ ഇവരെല്ലാവരും വീഡിയോയിൽ കണ്ടാൽ പിന്നെ അപ്പോൾ ഒന്ന് നാട്ടിലോട്ട് പോകണം. പിന്നെ അപ്പം ബാക്കി സംസാരിക്കുന്ന റൂഹിയാണ്. റൂഹി എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന, അവർക്ക് കൊടുക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് അവിടെ. പിന്നെ റോസുമോളപ്പം നിങ്ങൾ സീനിൽ കാണുന്നുണ്ടാവില്ല, ആൾ നല്ല പഠിത്തത്തിലാണ്. റീനുവിന് നല്ല മാർക്ക് കിട്ടിയതോട് കൂടിയിട്ട് വീണ്ടും പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് കൂടിയിട്ടുണ്ട്. അപ്പം പഠിക്കുവാണ്. ഇത് ഇക്കാൻ്റെ അമ്മ. ഇക്കാൻ്റെ അമ്മേനോട് പിന്നെ ആദ്യം സംസാരിക്കുക റൂയിമോളാണ്. റൂയിമോളും ഉമ്മയും ഭയങ്കര കമ്പനിയാണ്. അവിടെ ഉള്ള സാധനങ്ങളൊക്കെ ചോദിക്കൽ, വീട്ടിലുള്ള സാധനങ്ങൾ, സൈക്കിള്, ചോക്ലേറ്റ് അതൊക്കെ അവിടെ ഇല്ലേന്നൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി വേറെ ആർക്കെങ്കിലും കിട്ടുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് റീനുവിൻ്റെ വിശേഷങ്ങൾ. ഒരുപാട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ. കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത് ഫുൾ A+ ആണോ എന്നുള്ളത്. ഞാനിപ്പോൾ എന്താ പറയുക, കാരണം കേരള സിലബസ് പോലെയല്ല, CBSEയിൽ A+ അങ്ങനെയില്ല. A1 A2 B1 B2 അങ്ങനെയാണ്. അതിലും ഈ 95 മാർക്സൊക്കെ 100-ൽ 95 കിട്ടിയവർക്കൊക്കെ ചിലപ്പം B2 ഒക്കെ വരുന്നുണ്ട്. അത് ടോട്ടൽ കുട്ടികളുടെ മാർക്സ് ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അപ്പം ഇവൾക്ക് A1 A2 ആണ് എല്ലാ സബ്ജക്ട്സിലും. കൂടുതലും A1 ഉണ്ട്, പിന്നെ 2 സബ്ജക്ട്സിൽ A2 അങ്ങനെ എന്തോ ഉണ്ട്. അതും മാർക്സ് നോക്കുമ്പം 90 എബവ് ഉണ്ടാവും ചിലപ്പം. കാരണം അത് CBSEയിൽ ഈ A1 A2 നോക്കുന്നത് വേറെ രീതിയിലാണ്. അത് ഉള്ള കുട്ടികൾക്ക് അറിയുന്നുണ്ടാവും. ഇനി എൻ്റെ ഒരു വിശേഷം കൂടി ഷെയർ ചെയ്യാം. 2 മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം കേട്ടോ. ബെസ്റ്റ് ഗോമി അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു Ayesha's Kitchen. അതായത് ഒരു ടേസ്റ്റ് റിലേറ്റഡ് അല്ലെങ്കിൽ ഫുഡ് റിലേറ്റഡ് അവാർഡാണ്. അത് റീജിയണൽ അവാർഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു അവാർഡിന് കിട്ടിയത്. പക്ഷേ എനിക്ക് എന്താ പറയുക, എനിക്ക് ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആക്ട്രസ് ശ്രേയ അവരൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പലരും ഇൻസ്റ്റഗ്രാമിലൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ ഈ ഒരു അവാർഡ്, ഐക്കൺ അവാർഡ് ഉണ്ടായിരുന്നു എനിക്ക്. എന്താ പറയുക, പിന്നീട് ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു, അപ്പം അതുകൊണ്ട് എനിക്കിത് വാങ്ങിക്കാൻ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ വേറൊരു ദിവസം അവരുടെ അടുത്ത് പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നീട് എനിക്കിത് വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 2 മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം കേട്ടോ. അപ്പം വീണ്ടും എൻ്റെ ഒരു അച്ചീവ്മെൻറ്റാണത്. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്താ പറയുക, രണ്ടാമത്തെ അവാർഡാണ് ഈ വർഷം കിട്ടുന്നത് എനിക്ക്. മാഷാ അല്ലാ, 2024 ഒരുപാട് ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ നടക്കുന്നത്. നല്ലതുമുണ്ട്, സങ്കടമുള്ളതൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാതും അൺഎക്സ്പെക്റ്റഡ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഇത് നമ്മൾ റീനുവിൻ്റെ റിസൾട്ട് അറിയുന്നതിൻ്റെ തലേ ദിവസം പോയതാണെന്ന് തോന്നുന്നു. അതാണ് റീനുവിനൊരു മൂഡ് ഓഫ്. നമ്മൾ എന്താ പറയുക, അവിടെ അടുത്തുള്ളൊരു പാർക്കിൽ പോയതായിരുന്നു കേട്ടോ. ഇനി ഇക്കാൻ്റെ ഒരു കാര്യം കൂടി കാണിച്ചിട്ട്, ഇക്കാൻ്റെ സ്റ്റൈലൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇക്ക മൊട്ടയാക്കിയിട്ടുണ്ട്, മുടി മൊത്തം മൊട്ടയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഞാൻ ഒരു ദിവസം ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉംറ കഴിഞ്ഞ് വന്നപ്പോൾ എടുത്തിട്ടുള്ള ഫോട്ടോ ആണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ഇപ്പോൾ റീസെൻ്റ്ലി മുടി മൊട്ട അടിച്ചതായിരുന്നു. അപ്പം നമ്മൾ പാർക്കിലൊക്കെ പോയി ചായ കുടിക്കാൻ ഇടയ്ക്ക് ഇങ്ങനെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തതാണ്. പിന്നെ ഇതാ, അപ്പം തലേ ദിവസം ഇതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ റീനുൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് റീനു നല്ല ടെൻഷനിലാണ്. റോസും ഉണ്ടോ, മഴ ഒന്ന് പെയ്തപ്പം കുട വാങ്ങിച്ചതാണ്, പക്ഷേ പിന്നീട് മഴ കിട്ടിയിട്ടില്ല. കുട പിടിച്ച് നടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒന്ന് പുറത്ത് പോയപ്പോൾ എടുത്തതാണ് കേട്ടോ അവള്. റീനു ഉണ്ടോ, റിസൾട്ട് നെക്സ്റ്റ് ഡേ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് അറിയില്ലായിരുന്നു. എന്നാലും ഒരു ടെൻഷൻ ഉണ്ട് ആൾക്ക്, എന്താ പറയുക, റിസൾട്ട് എന്താവും എന്നുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് മാർക്ക് ഉണ്ടാവും എന്നുള്ളത് അറിയാമായിരുന്നു. പക്ഷേ എന്താ പറയുക, ഇത്രയും മാർക്കൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ കുറച്ചധികം നേരം നമ്മൾ പാർക്കിൽ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വ്ളോഗൊന്നും ഷെയർ ചെയ്യാത്തതുകൊണ്ട് തന്നെ ചില സമയത്ത് മറന്നു പോകും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഓർമ്മ ഉണ്ടാകുന്ന സമയത്ത് എടുക്കുന്ന കേട്ടോ അതൊക്കെ. മക്കളെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മെസ്സേജൊക്കെ അയക്കാറുണ്ട്. ഒരുപാട് സന്തോഷമാണ് കേൾക്കുമ്പോൾ. പക്ഷേ എനിക്ക് ഇപ്പം എന്തോ ഒരു വ്ളോഗ്സൊക്കെ ഞാൻ ഇനി എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻസിന് എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഉമ്മൽ ക്വീനിലൊരു പുതിയ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സോഫ്റ്റ് ലോഞ്ചേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ആ ഒരു റെസ്റ്റോറൻറ്റ് റിവ്യൂക്കായിട്ട് പോവുകയാണ്. ഉമ്മൽ ക്വീൻ തന്നെയാണ്, ഞങ്ങൾ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ഇവരുടെ വേറൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് ഉമ്മൽ ക്വീനിൽ, ടേസ്റ്റി ഗ്രില്ല്. ഉമ്മൽ ക്വീൻ തന്നെയാണതും. പഴയ നെസ്റ്റോൻ്റെ, പഴയല്ല നെസ്റ്റോൻ്റെ അടുത്തായിട്ട് വരും. അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പുതിയ ഇതാട്ടോ, ചിൽ ഔട്ട് എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അവിടെ ഉമ്മൽ ക്വീൻ മോൾ ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ആ ഒരു സൈഡിൽ തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. മിയാമി ജിമ്മിൻ്റെ തൊട്ടടുത്തുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സോഫ്റ്റ് ലോഞ്ച് കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയൊരു ഗ്രാൻഡ് ഓപ്പണിംഗ് ഒക്കെ വരുന്നുണ്ട് ഇൻഷാല്ല. അപ്പം ഇതാണ് ഒരു പാർട്ട്ണറുടെ വൈഫാണ്. നമ്മൾ ടേസ്റ്റി ഗ്രില്ല് റെസ്റ്റോറൻറ്റ് റിവ്യൂ ചെയ്ത സമയത്തും കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവരൊക്കെ. അപ്പം അത്യാവശ്യം നല്ല ഡൈനിങ് സ്പേസ് ഉള്ളൊരു റെസ്റ്റോറൻ്റാണ്. പിന്നെ ഇത് പാർട്ടി ഹാളാണ്. 50 ആൾക്കാർ മുകളിൽ ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു പാർട്ടി ഹാളാണ്. പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള മീൻ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീൻ ചൂസ് ചെയ്തിട്ട് അപ്പം തന്നെ നമുക്ക് വെയിറ്റൊക്കെ നോക്കിയിട്ട് അപ്പം തന്നെ അവർ കട്ട് ചെയ്ത് നമുക്ക് കറിയാണെങ്കിലും ഗ്രില്ലാണെങ്കിലും തവയാണെങ്കിലും ഒക്കെ നമ്മൾ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരും. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. ഇതിപ്പം എനിക്കുള്ള എന്താ പറയുക, സ്റ്റാർട്ടേഴ്സ് ഉണ്ടാക്കാനുള്ള കൂന്തലൊക്കെ ആയിട്ടത്. അപ്പം ഒക്കെ വെയിറ്റ് നോക്കിയിട്ട് നമുക്ക് അപ്പം തന്നെ ഓരോന്നിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് എടുക്കാം. ഫ്രഷ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്, അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഈവൻ കറി, മീൻ കറി ആണെങ്കിൽ പോലും നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള മീൻ വെച്ചിട്ട് ഫ്രഷായിട്ട് ഒരു 10 മിനിറ്റിനകത്തൊക്കെ തന്നെ എല്ലാം റെഡിയാക്കിയിട്ടു കേട്ടോ. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇതാണ് ഇവിടുത്തെ ഷെഫ് കേട്ടോ, മെയിൻ ഷെഫ്. മഞ്ചേരിയിലുള്ള ആളാണ്, നമ്മുടെ മലപ്പുറത്തേരാണ്. അപ്പോൾ ടേസ്റ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം, കാരണം മലപ്പുറം സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ അവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത് നല്ലൊരു സൂപ്പാട്ടോ. അത് മസ്റ്റ് ട്രൈ ആണ് ഇവിടുത്തത്. മംഗോളിയൻ ഹോട്ട് സൂപ്പാണ്. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നിങ്ങളിവിടെ വരികയാണെങ്കിൽ എന്തായാലും ഇത് മിസ്സാക്കരുത്, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കിടിലായിരുന്നു. ഞാൻ കുറേ നേരം ഇരുന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് നീഡർ സാലഡ്. അത് എന്താ പറയുക, ഒരു ആവറേജ് ടേസ്റ്റ് എനിക്ക് തോന്നിയത്. ഞാൻ അങ്ങനെ ഒരു നോൺ വെജ് സാലഡിൻ്റെ ഒരു ഫാനൊന്നുമല്ല കേട്ടോ. അപ്പം കഴിച്ചു നോക്കി, സാലഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടേഴ്സ് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ലൈവായിട്ട് കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കിയ ഗോൾഡൻ ഫ്രൈഡ് സ്ക്വിഡ് ഉണ്ട്, ചിൽ ഔട്ട് ക്രഞ്ചി ചിക്കൻ ഉണ്ട്, ജെല്ലിക്കെട്ട് ബീഫ് ഉണ്ട്. 3 സ്റ്റാർട്ടേഴ്സും കിഡിലായിരുന്നു. ഈ സ്ക്വിഡ് ഉണ്ടല്ലോ, അത് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ chill out special crunchy chicken, അതും ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. സ്റ്റാർട്ടറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ല ഐറ്റം തന്നെയാണ്. അതുപോലെ തന്നെ ജെല്ലിക്കെട്ട് ബീഫ് അടിപൊളി, നല്ലൊരു സോസി ബീഫ്, നല്ലോണം ബീഫൊക്കെ കുക്കായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിഷ് അതവിടെ തവ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായി ഇരിക്കുകയാണ്. നമ്മൾ വാങ്ങിച്ച ഫിഷാണ് ഫ്രഷായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫിഷ് ഫ്രൈൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഫിഷ് വാങ്ങിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട മാരിനേഷൻ കൊടുക്കാം. കുറേ ഓപ്ഷൻസ് ഉണ്ട് മാരിനേഷനിൽ, ഏതാണ് വേണ്ടതെന്നുള്ളത് ചൂസ് ചെയ്താൽ മതി, അവർ ഫ്രഷായിട്ട് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ മന്തി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. മെയിനായിട്ട് ഇതൊരു അറബ്സിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അപ്പം ഇത് മലയാളികളുടെ റെസ്റ്റോറൻ്റാണ്, അതുകൊണ്ട് മലയാളി ഐറ്റംസ് ഉണ്ട്, അറബ്സിൻ്റെ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പം സെർബിയൻ ചിക്കനാണ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സെർബിയൻ റൈസ് ഉണ്ടല്ലോ അതുണ്ട്. പിന്നെ നമ്മൾ ഫിഷ് അതിൻ്റെ അടുക്കത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇതുണ്ട്, ക്രാബ് ഗ്രില്ല് ചെയ്തതുണ്ട് കേട്ടോ. എന്തായാലും ഉമ്മൽ ക്വയിനിൽ ഈ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസ്റ്റോറൻറ്റ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്, നല്ല സ്പേഷ്യസ് ആണ്, നല്ല ആംബിയൻസ് ആണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്. നിങ്ങൾക്കിതുപോലെ ലൈവായിട്ട് ഫിഷ് ഇഷ്ടപ്പെട്ട മാരിനേഷൻ കൊടുത്തിട്ട് തവ ചെയ്യാൻ വേണമെങ്കിൽ കറി വെക്കാം. ഫിഷൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ്. അതുപോലെ തന്നെ മന്തി വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ ഞാൻ. പിന്നെ നമ്മൾ എല്ലാതും കൂടി ഇതിൽ കൂട്ടി കുഴക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും കാണിക്കാൻ കേട്ടോ. പിന്നെ ഡെസേർട്ടായിട്ടുള്ള ഐറ്റം ഐസ്ക്രീം വെറൈറ്റീസ് ഉണ്ട്, പിന്നെ പുഡിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആദ്യം ഫിഷ് എങ്ങനെയുണ്ട് നോക്കാം. ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫിഷിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ വന്നു. പിന്നെ ഇത് നമ്മളെ സുർബിയൻ ചിക്കൻ കേട്ടോ. ഇത് പ്രോൺസ് തവ, നേരത്തെ കാണിച്ചത് ഫിഷ് തവയാണ്. അപ്പം ഇതും തവയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മാരിനേഷൻ ചൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഷെഫ് സ്പെഷ്യൽ മട്ടൺ സിസ്ലർ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മലപ്പുറം സ്റ്റൈലിലൊരു ഐറ്റം വരുന്നുണ്ടെന്ന്, ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. മട്ടൺ ഇഷ്ടമുള്ളവർ ഈ സിസ്ലർ എന്തായാലും കഴിക്കണം. മട്ടൺ സിസ്ലർ കേട്ടോ. ഞാൻ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞുതരാം. ഇവിടെ ഒരു അറബിക് ടിക്ക വന്നിട്ടുണ്ട്. അതും ഒരു ആവറേജ് ടേസ്റ്റ് എനിക്ക് തോന്നിയത്. ടിക്ക ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവും. എനിക്ക് അത് പേഴ്സണലി ഒരു ആവറേജ് ടേസ്റ്റാണ് വന്നത്. പക്ഷേ ഈ ഇതുണ്ടല്ലോ സിസ്ലർ ഉണ്ടല്ലോ, മട്ടൺ സിസ്ലർ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ ഈ മട്ടൺ സിസ്ലർ മിസ്സാക്കരുത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള ബ്രെഡ് ഐറ്റംസൊക്കെ മസ്റ്റ് ട്രൈ ആണ്. ഗാർലിക് നാൻ ആണെങ്കിലും കാശ്മീരി നാൻ ആണെങ്കിലും ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അതുപോലെ ഫുൽക്ക, അതൊക്കെ അടിപൊളി ബ്രെഡ് ഐറ്റംസൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടോ, അത് ഫുൽക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ്ലി ഡണ്ണാണ്. എന്താ പറയുക, നല്ല സോഫ്റ്റാണ്. അത് ചൂടോട് കൂടി തന്നെ കഴിക്കുക.
ഇതാണ് നമ്മുടെ കാശ്മീരി നാൻ. അതും ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനൊന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് നവാബി മട്ടൻ മസാല. അതും ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ മസാലയൊക്കെ എന്താ പറയുക, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അതും ഈ കാശ്മീരി നാനും എല്ലാം കൂടി ഭയങ്കര കോമ്പിനേഷനായിരുന്നു. അടുത്തത് ഒരു രാര ഗോഷ് മുർഗ്. അത് ചിക്കനാണ്. മട്ടൻ കീമയും ചിക്കനും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഐറ്റം ആട്ടോ. അതും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ഒരു ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ സുർബിയൻ ചിക്കൻ റൈസ്. അറബിക് റൈസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു റൈസ്. അപ്പം മന്തി വെറൈറ്റീസ് ഉണ്ട്. പിന്നെ മന്തിയൊക്കെ നമ്മൾ യൂഷ്വലായിട്ട് കാണുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യുന്നില്ല. മന്തി വെറൈറ്റീസൊക്കെ ഒരുപാടുണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. അറബിക് റൈസൊക്കെ ഉണ്ട്. പിന്നെ ഡെസേർട്ടായിട്ട് ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു. ഇതിനൊരു പേര് പറയുന്നു, പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. പിന്നെ നല്ലൊരു പുഡിങ് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മളെ ടെൻഡർ കോക്കനട്ട് പുഡിങ്, അതും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മാത്രമല്ല, അറബിക് വെറൈറ്റീസ് ഉണ്ട്, മന്തി വെറൈറ്റീസ് ഉണ്ട്, സൗത്ത് ഇന്ത്യൻ, നോർത്ത് ഇന്ത്യൻ, അങ്ങനെ എല്ലാ വെറൈറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.